2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BDJSൻ്റെ സ്ഥാനാർത്ഥി ബൈജു കലാശാല. കോൺഗ്രസിൻ്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ അടുത്തിടെയാണ് അദ്ദേഹം BDJSൽ ചേർന്നത്. ബൈജു കലാശാലയ്ക്ക് മറ്റ് ചില സവിശേഷതകൾ കൂടിയുണ്ട്. Kerala പുലയ മഹാസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. BJPയുടെ പെർഫോമൻസും BDJSൻ്റെ പെർഫോമൻസും മാവേലിക്കര മണ്ഡലം വെച്ച് നോക്കുമ്പോൾ അതിൽ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. 2009 BJP മത്സരിച്ചപ്പോൾ കിട്ടിയത് 5.1% വോട്ടായിരുന്നു. 2014 BJP വീണ്ടും മത്സരിക്കുന്നു, അപ്പോൾ വോട്ട് 8.97. 2019 BDJS ആ സീറ്റ് NDAക്ക് വേണ്ടി മത്സരിച്ചു. തഴവ സഹദേവനായിരുന്നു സ്ഥാനാർത്ഥി. 13.75% വോട്ട് കിട്ടി. ശ്രീ സി എൽ തോമസ്, ഈ ബൈജു കലാശാല മത്സരിക്കുന്നു, അദ്ദേഹത്തിനൊരു കോൺഗ്രസ് പാരമ്പര്യമുണ്ട്, KPMSൻ്റെ പഴയ ജനറൽ സെക്രട്ടറിയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ BDJSന് കുറെ കൂടെ ഭേദപ്പെട്ടൊരു പ്രകടനം കാഴ്ചവെക്കാൻ പാകത്തിലുള്ളൊരു സ്ഥാനാർത്ഥിയായി ബൈജു കലാശാല മാറുമോ?
മാറിയാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഇത് മാത്രമല്ല, ബൈജു കലാശാല ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി, കോൺഗ്രസ് പ്രവർത്തകനായി ആയിരിക്കെ തന്നെ അദ്ദേഹം സാംസ്കാരിക രംഗങ്ങളിലും അത്യാവശ്യം അറിയപ്പെടുന്ന വ്യക്തിയാണ്. പല സാംസ്കാരിക സംഘടനകളിലും അദ്ദേഹം പ്രവർത്തിക്കുന്നുമുണ്ട്. മണ്ഡലത്തിന് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ മുഴുവൻ അറിയപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് മാവേലിക്കരയിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തതാണ്. പിന്നെ നമുക്കറിയാം, ഈ BDJS സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ NDA മുന്നണിയുടെ ഭാഗമായിട്ട് BDJS സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടുള്ളപ്പോഴൊക്കെ അവിടെ NDAയുടെ വോട്ടിന്റെ ശതമാനം ഉയർന്നിട്ടുണ്ട്. അത് 2009 BJP മത്സരിച്ചപ്പോൾ 5.12% 2014 BJPയുടെ തന്നെ സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ 8.97%. അപ്പോൾ 2019 നേരത്തെ രാജീവ് പറഞ്ഞ പോലെ BDJS സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോൾ 13.75% വോട്ടാണ്. അപ്പൊ അതിനർത്ഥം ഇത് സൂചിപ്പിക്കുന്നത് BDJS സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ NDAക്ക് സാമാന്യമായിട്ട് BJP സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിനേക്കാൾ കൂടുതൽ വോട്ടോടെ കിട്ടുന്നു എന്നുള്ളതാണ്. ആ ഒരു സ്വാധീനം ഇതിനെ ബൈജുവിന്റെ സ്ഥാനാർത്ഥിത്വം ഒരുപക്ഷെ ഇരു മുന്നണികളും ആവാൻ സാധ്യതയുണ്ട്. ഈ സാമാന്യ സങ്കല്പം അനുസരിച്ചിട്ട് BDJS പിടിക്കുന്ന വോട്ടുകളിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും BDJSന്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ LDFന് പോകാവുന്ന വോട്ടുകളാണ്. അതേപോലെ തന്നെ ബൈജുവിന്റെ കോൺഗ്രസ് ബന്ധം, അതായത് ആ സംഘടനയിലുള്ള ആളുകളുമായിട്ടുള്ള നേരിട്ടുള്ള പരിചയം ചെറിയ തോതിലെങ്കിലും സ്വാധീനിക്കാവുന്നതാണ്. അങ്ങനെ ഈ രണ്ട് സ്വാധീനങ്ങളും വരുമ്പോൾ BDJS സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ കഴിഞ്ഞ തവണ, അതായത് 2019 ബിഡിജെഎസ് സ്ഥാനാർത്ഥി നേടിയ 13.7% നിന്നും ഒരുപക്ഷെ കുറെ കൂടെ വോട്ടുകൾ ഇദ്ദേഹം പിടിക്കാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സംഭവിക്കുമെന്നാണ്.
ഈ 2019 വോട്ട് വർധന നമ്മൾ പറയുമ്പോൾ അന്ന് ശബരിമല അത് ചൊല്ലിയുണ്ടാക്കിയ വിവാദങ്ങൾ, തർക്കങ്ങൾ, അതിലൂടെ ഉണ്ടാക്കിയ ധ്രുവീകരണം, ഇതൊക്കെ ഒരു അനുകൂല ഘടകമായിട്ട് BDJSനും NDAക്കും ഉണ്ടായിരുന്നു. അത് പക്ഷേ ഇത്തവണ ഇല്ല.
അത് പക്ഷേ 8-9% നിന്ന് ഏതാണ്ട് 14% ഉയർന്നത്. 6% വളർച്ചയാണ്. അത് ശബരിമല കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.